Hi all. ദേഷ്യം കൊണ്ട് നടക്കുന്നത് നല്ലൊരു സ്വഭാവമാണോ? നമുക്ക് ദേഷ്യം തോന്നുന്ന ആൾക്കാരോട് അത് പ്രകടിപ്പിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ പെരുമാറുന്നവരോട് എപ്പോഴും നമ്മൾ പൊറുത്തു കൊടുത്തും അത് സഹിച്ചിട്ടും അങ്ങനെയാണ് ശരിക്കുമുള്ള ഒരു മെച്യൂരിറ്റി എന്നാണോ? ശരിക്കും നമ്മൾ അങ്ങനെ തന്നെയാണോ ആവേണ്ടത്? എല്ലാ കാര്യങ്ങളും ഒന്നും റിഫ്ലക്റ്റ് ചെയ്യാതെ, അല്ലെങ്കിൽ എല്ലാം ആര് നമ്മൾ ചീത്ത പറഞ്ഞാലും എത്ര നമ്മളോട് മിസ്ബിഹേവ് ചെയ്താൽ പോലും നമ്മളതെല്ലാം കേട്ട് നിൽക്കുകയും സഹിക്കുകയും അവരോടൊന്നും ദേഷ്യം പിടിക്കാതിരിക്കുക, അങ്ങനത്തെ ഒരാളാണോ നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ബുക്കുണ്ട്, How to Hold a Grudge by Sophie Hannah. Sophie Hannah ഒരു ക്രിമിനൽ നോവലിസ്റ്റാണ്. അവരുടെ ഒരു നോൺ ഫിക്ഷൻ ബുക്കാണ്. ഇതൊരു സെൽഫ് ഹെൽപ്പ് ബുക്കും കൂടിയാണ്. പക്ഷെ വളരെ വാം ആയിട്ടുള്ള, നമുക്കൊരു കോഫിയൊക്കെ കുടിച്ച് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നമ്മുടെ ഒരു ഈവനിങ് ഈ ബുക്കിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ബുക്കാണിത്. ഇത് ശരിക്കും കുറച്ച് വിറ്റിയാണ്, കുറച്ച് വിറ്റി എലമെൻറ്റ്സ് ഉണ്ട്, കുറച്ച് തമാശകളുണ്ട് ഇതിൽ. പിന്നെ നല്ല രസകരമായിട്ട് വളരെ കണ്ടിന്യൂറ്റിയോട് കൂടെ പോകുന്ന ഒരു സെൽഫ് ഹെൽപ്പ് ബുക്കാണിത്. ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളോട് ദേഷ്യം പിടിച്ചിരിക്കാനല്ല ഈ ബുക്ക് പറയുന്നത്. പക്ഷെ നമ്മളോട് മോശമായി പെരുമാറിയവരോടും നമ്മുടെ ഫീലിങ്സ് ഹേർട്ട് ചെയ്തവരോടും നമ്മൾ പെട്ടെന്നൊന്നും അങ്ങനെ പുറത്തു കൊടുക്കരുത്, എല്ലാം അങ്ങനെ എളുപ്പമാക്കി കൊടുക്കരുത് ആർക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? റിഫ്ലക്റ്റ് ചെയ്യുക, എന്താണ് അവിടെ സംഭവിച്ചത്, നമുക്ക് നമ്മളോട് തന്നെ ഒരു ഓണസ്റ്റ് ആയിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ. അതാണ് ഈ ബുക്ക് നമുക്ക് കാണിച്ചു തരുന്നത്. പിന്നെ അതുകൂടാതെ ഈ ബുക്ക് രണ്ട് മെത്തേഡ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഗ്രഡ്ജ് ഫോൾട്ട് പാത്തും ഗ്രഡ്ജ് ഗ്രേഡിങ്ങും. അതായത് നമുക്ക് എത്രമാത്രം ദേഷ്യമുണ്ടോ അതിനെ നമ്മൾ ഗ്രേഡ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഗ്രേഡ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, അപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പിന്നീട് ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ, ഓക്കെ, ഞാൻ എന്തിനാണ് ഇത്രമാത്രം ദേഷ്യം വെക്കേണ്ട ആവശ്യം, ഇത് എന്റെ പ്രശ്നമല്ല, മറ്റൊരാളുടെ ഇൻസെക്യൂരിറ്റിയും ഈഗോവുമാണ് അയാൾ പുറത്തെടുക്കുന്നത്, ഇത് ഞാനുമായി ബന്ധപ്പെട്ടൊരു കാര്യമല്ല. അപ്പം നമുക്ക് for example 3 on 10 disappointment, അല്ലെങ്കിൽ 9 on 10 betrayal, ഒരാൾ നമ്മൾ ചീറ്റ് ചെയ്തു, എന്നിട്ട് നമുക്കത് പുറത്തു കൊടുക്കാനും അത് ക്ഷമിക്കാനും പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് ഗ്രേഡ് ചെയ്യുക. ഓണസ്റ്റായിട്ട് അതിന് ഒരു റിവ്യൂ നിങ്ങൾ തന്നെ കൊടുക്കുക. നിങ്ങൾക്ക് മാത്രമേ നിങ്ങളെക്കുറിച്ച് അറിയാൻ സാധിക്കുകയുള്ളൂ. അത് നല്ല വ്യക്തമായിട്ട് എഴുതാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് ഞാൻ പറഞ്ഞ second technique, grudge fault path. അപ്പോൾ ഇതിലെങ്ങനെയാണ് ചെയ്യേണ്ടത്? ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സാണ്. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ, എന്തൊരു ഇമോഷൻ ആയിക്കോട്ടെ, ഒരു പ്രത്യേകിച്ചൊരു ആങ്കർ, റിസൻമെൻറ്റ്, ഓക്കെ, ആ ഇമോഷൻ, അതായത് ഗ്രഡ്ജ്, ഒരു ദേഷ്യം, ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നുന്നൊരു ഇമോഷനിൽ ഈ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പാറ്റേൺ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഇമോഷൻ ലാൻഡ് ചെയ്യുന്നത് ഒരു ബലൂൺ ലാൻഡ് ചെയ്യുന്ന പോലെ വളരെ സോഫ്റ്റായിട്ട് അത് ലാൻഡ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം റിഫ്ലക്റ്റ് ചെയ്യും, എന്താണ് സംഭവിച്ചത്, അതാണ് റിഫ്ലക്ഷൻ, അത് എഴുതുക. പിന്നീട് നമ്മുടെ വാല്യൂസ്, നമ്മുടെ എല്ലാവരുടെയും വാല്യൂസും ഒരുപോലല്ല. നമുക്കെല്ലാവർക്കും നമ്മൾ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ, നമ്മൾ വളർന്നു വരുന്ന സൊസൈറ്റി, ഇതൊക്കെയാണ് നമ്മുടെ വാല്യൂസ്, ഇൻറ്റഗ്രിറ്റി എല്ലാം ഡിഫൈൻ ചെയ്യുന്നത്. ഇപ്പം എനിക്ക് ശരിയെന്ന് തോന്നുന്നതായിരിക്കില്ല മറ്റൊരാൾക്ക് ശരിയെന്ന് തോന്നുന്നത്. അപ്പം നിങ്ങളുടെ വാല്യൂ എന്താണോ അത് മനസ്സിലാക്കി നിങ്ങളൊരു വലിയൊരു ട്രീ വരയ്ക്കുക. ആ ട്രീയിലെ ഓരോ ഭാഗങ്ങളായിരിക്കും നിങ്ങളുടെ റിഫ്ലക്ഷൻ, നിങ്ങളെന്താണോ അതിനെക്കുറിച്ച് ഇലോബറേറ്റ് ചെയ്യുന്നത്. അതൊരു ട്വിഗ് ആവാം, ചെറിയൊരു ബ്രാഞ്ച് ആവാം. പിന്നീട് നിങ്ങളുടെ വാല്യൂ അതൊരു ഫ്രൂട്ടായി കാണിക്കുക. അപ്പോൾ അത് അൾട്ടിമേറ്റ്ലി നിങ്ങൾക്ക് ഒരു വിഷ്വൽ ഇംപ്രഷൻ, ഒരു പോസിറ്റീവ് വിഷ്വൽ ഇംപ്രഷൻ കൊടുക്കും അവിടെ. അതായത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഫ്രൂട്ട് നിങ്ങളുടെ വാല്യൂസുമായിട്ട് അതിനെ അലൈൻ ചെയ്തിരിക്കുകയാണ്. ഈ രണ്ട് മെത്തേഡും നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു റിയലൈസേഷൻ, നമ്മൾ നമ്മളോട് ഓണസ്റ്റായിരിക്കുക, അതൊരു കോളിംഗ് പോലെ കൂടിയാണ്. അതായത് നമ്മൾ നമ്മളോട് എത്രമാത്രം ഓണസ്റ്റായിരിക്കുന്നു, നമുക്ക് അത്രയും ഒരു ഹാപ്പി ആയിട്ട് ലൈഫിലിരിക്കാൻ പറ്റും. എല്ലാ ഇമോഷൻസും നമുക്ക് അറിയാൻ സാധിക്കും. എല്ലാ ഇമോഷൻസും നമ്മൾ, ഓഹ് ഇതെനിക്ക് ഇത് ശരിയല്ല, ഇത് ശരിക്കും ഇത് എനിക്ക് ഇതൊരു നെഗറ്റീവ് ഇമോഷൻ, എനിക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല, അങ്ങനെയല്ല. എല്ലാ ഇമോഷനും നമ്മുടെ ബോഡി അറിയണം. അങ്ങനെ നമ്മളെ ബോഡി അറിഞ്ഞാൽ മാത്രമാണ് നെക്സ്റ്റ് ടൈം ഇതുമായിട്ട് എങ്ങനെ റിയാക്ട് ചെയ്യണം, കൗണ്ടറാക്ട് ചെയ്യണം എന്നുള്ളത് നമ്മുടെ ബോഡി തന്നെ നമുക്കൊരു സിഗ്നലിംഗ് ഒക്കെ, ക്യൂയിങ് ഒക്കെ തരുന്നത്. ഇത് ഓണസ്റ്റി മാത്രമല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, സെൽഫ് റെസ്പെക്റ്റ്, നമ്മൾ എങ്ങനെയാണ് സെൽഫ് റെസ്പെക്റ്റ് കൊണ്ടുവരേണ്ടത് എന്നും കൂടി ഈ ബുക്ക് നമുക്ക് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ബുക്ക് കഴിഞ്ഞു, സെൽഫ് റെസ്പെക്റ്റിനെ കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഇത് ഫെർദർ നിങ്ങൾക്ക് വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡാൻസ് ടു ആങ്കർ എന്ന് പറഞ്ഞിട്ട് ലെനറിന്റെ ആണെന്ന് തോന്നുന്നു, ഞാൻ പ്രൊണൗൺസ് ചെയ്യുന്നത് കറക്റ്റാണെന്ന് വിചാരിക്കുന്നു, ലെനറിന്റെ ഒരു ബുക്കുണ്ട്. അതും നല്ലൊരു ബുക്കാണ്. ഞാൻ എന്തായാലും അത് കുറച്ച് മുൻപ് വായിച്ചതാണ്. ഞാനൊന്ന് രണ്ടാമത്തെ മൂന്നാമത്തെ ഒന്ന് വായിച്ചിട്ട് ഞാനത് അതിനെക്കുറിച്ചും കുറച്ചും കൂടിയും റിലേറ്റഡ് ആയിട്ട് ഇത് രണ്ടും കണക്ട് ചെയ്തിട്ട് ഒരു കമ്പാരിസൺ പോലെ വേറൊരു വീഡിയോ പിന്നെ ചെയ്യാം. പക്ഷെ നിങ്ങൾ ഈ ബുക്ക് വായിക്കുകയാണെങ്കിൽ, അതായത് How to Hold a Grudge by Sophie Hannah വായിക്കുകയാണെങ്കിൽ, definitely once you are done with that ഇതും കൂടി വായിക്കുക, ഡാൻസ് ടു ആങ്കർ എന്ന് പറഞ്ഞ ലെനറിന്റെ ബുക്ക് നല്ലൊരു ബുക്കാണത്. അപ്പോൾ ഇന്നത്തെ ബുക്ക് എന്റെ റിവ്യൂ കഴിഞ്ഞു. ഇതൊരു റിവ്യൂ മാത്രമല്ല, ഈ പറഞ്ഞ രണ്ട് മെത്തേഡ്സും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിന്റെ ഒരു ബ്യൂട്ടിഫുൾ റിസൾട്ട് കാണാൻ പറ്റും നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ വേറൊരു ബുക്കുമായിട്ട് പിന്നത്തെ വീഡിയോയിൽ വരാം. Thank you so much.